പോളണ്ടിലെ സോൾട്ട് മൈനിനകത്തുള്ള 110 മീറ്റർ താഴ്ചയിൽ ഉപ്പ് കൊണ്ടുണ്ടാക്കിയ പള്ളിയാണ് ഇത്. പള്ളിയിൽ ഇവിടെ പ്രാർത്ഥനകളും കാര്യങ്ങളും ശുശ്രൂഷകളൊക്കെ നടക്കുന്ന പള്ളിയാണ്. പണ്ട് ഈ സോൾട്ട് മൈൻ ഏകദേശം 600-700 വർഷം പഴക്കമുണ്ട്. പണ്ട് അപ്പോൾ ഇവിടെ മൈൻസ്, ഇവിടെ ഖനനത്തിനായിട്ട് ഉപ്പ് ഖനനം ചെയ്യാൻ വരുന്ന ആൾക്കാർ ഇവിടെ ഏകദേശം 19 ചാപ്പൽ നിർമ്മിച്ചിട്ടുണ്ട്. തിരുഹൃദയ ഈശോയുടെ സേക്രഡ് ഹാർട്ടിന്റെ രൂപം ഉപ്പുകൊണ്ട് ഉണ്ടാക്കിയേക്കുന്നതാണ്. അതുപോലെ തന്നെ കുരിശിന്റെ വഴി, ഈശോയുടെ കുരിശിന്റെ വഴി, ഓരോ ബൈബിളിലെ ഓരോ കാര്യങ്ങളും ഇവിടെ ഇതെല്ലാം നോക്കിക്കേ. അവിടെ പരിശുദ്ധ അമ്മയുടെ, ഈശോയുടെ അമ്മയുടെ രൂപം, തിരുസ്വരൂപം ഉപ്പുകൊണ്ട് നിർമ്മിച്ച ഓൾട്ടർ. അതുപോലെ തന്നെ താഴെ നമ്മൾ ലാസ്റ്റ് സപ്പർ ഒക്കെ ഉപ്പുകൊണ്ട് കൊത്തി ഉണ്ടാക്കിയേക്കുവാണ്. ഒരു ഭയങ്കര ഒരു ആർക്കിടെക്ചർ സ്കിൽ ഈശോയുടെ ക്രൂശിത രൂപം അവിടെ. ഈ നമ്മൾ ഷാൻഡ്ലിയറിൽ ഈ നമ്മളിപ്പോൾ മുമ്പിൽ കാണുന്ന ആ ഒരു തൂക്കുവിളക്കിൽ ഉപ്പിൻ്റെ ക്രിസ്റ്റൽസാണ് മുഴുവൻ ഉപയോഗിച്ചിരിക്കുന്നത്. ആ തൂക്ക് വിളക്കെന്നുള്ള വേർഡ് കിട്ടുന്നില്ല. ഇത് ഇങ്ങോട്ട് നോക്കുവാണെങ്കിൽ കാണാം, ഇതെല്ലാം ഉപ്പ് ഖനനം ചെയ്ത സ്ഥലം. അവർ ഖനനം ചെയ്ത് ഖനനം ചെയ്ത് ഈ ഒരു പള്ളി ഇങ്ങനെ ഉപ്പുകൊണ്ട് ഈ ക്രൂശിത രൂപം ഇങ്ങനെ അടുത്ത് വന്ന് കാണിക്കാം. ഈശോയുടെ ക്രൂശിത രൂപം ഫുള്ള് ഉപ്പുകൊണ്ട് സൃഷ്ടിച്ചിരിക്കുന്നതാണ്. അതുപോലെ അവിടെ യോഹന്നാൻ പൗലോസ് മാർപ്പാപ്പയുടെ ഒരു പോളണ്ടിലെ ക്രാക്കോവിൽ വരുമ്പോഴത്തേക്കും ആ എയർപോർട്ട് മുതൽ നമുക്ക് യോഹന്നാൻ പൗലോസ് മാർപ്പാപ്പയുടെ പല ഒരു ഈ സിറ്റി തന്നെ ഒരു മ്യൂസിയമാണ് മാർപ്പാപ്പയുടെ. കാരണം മാർപ്പാപ്പ ജനിച്ചു വളർന്ന നാട്, എയർപോർട്ടിൻ്റെ പേരടക്കം യോഹന്നാൻ പൗലോസ് മാർപ്പാപ്പയുടെ പേരാണ്. മാർപ്പാപ്പയുടെ ഉപ്പിൽ കൊത്തിയ ആ ഒരു രൂപം. Grotto, Our Lady of Lourdes, ഇവരുടെ ഗ്രോട്ടോ ഉപ്പിൽ കൊത്തിയിരിക്കുന്ന ഒരു ഗ്രോട്ടോ. അമേസിങ്. ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് മനുഷ്യരാണ് ഇത് വിസിറ്റ് ചെയ്യാൻ വേണ്ടി വരുന്നത്. 110 മീറ്റർ ഇത് ഇങ്ങോട്ട് ഇറങ്ങി വരാൻ തന്നെ 360 സ്റ്റെപ്പ് ആദ്യം ഇറങ്ങി, അതിനുശേഷം പിന്നെയും ഉണ്ടായിരുന്നു 2-2.5 കിലോമീറ്റർ താഴോട്ട്. അങ്ങനെ ഭൂമിക്കടിയിലുള്ള ഒരു അത്ഭുത വിസ്മയമാണിത്. ഈശോയെ മഹത്വം.